ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. മനസ്സിന്റെ
Hey guys, welcome to De Vlogs. Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് അശിയുടെ പിറന്നാളാണ്. അശീൻ്റെ മാത്രമല്ല അച്ഛൻ്റെയും ചേച്ചിയുടെയും മൂന്ന് പേരുടെയും ഒരുമിച്ച് വന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്ന് പേരുടെയും പിറന്നാൾ ഒരു ദിവസം വരുന്നത്. അ- അശിക്കാണെങ്കിൽ ഇന്ന് പോകാനും ഇല്ലായിരുന്നു, ഭാഗ്യം. അപ്പോൾ അശിക്കിൻ്റെ പിറന്നാൾ ഉമ്മകൾ, പിറന്നാൾ ആശംസകൾ. പിന്നെ ഞാനിങ്ങനെ സങ്കടം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ, പിറന്നാൾ ദിവസം ഞാൻ അശിക്ക് ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ബർത്ത്ഡേൻ്റെ അന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ് കേട്ടോ. അശിക്കും കുറച്ചും കൂടെ ഇഷ്ടം അതാണ്. പിന്നെ അച്ഛനും ചേച്ചിക്കൊക്കെ ഗിഫ്റ്റ് ഞങ്ങൾ കൊടുത്തതാണ്, ആദ്യമേ കൊടുത്തു. അച്ഛനൊക്കെയുള്ള ഗിഫ്റ്റ് തലേ ദിവസമാണ് വാങ്ങിയത്. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് വേറൊരു സാധനം കാണിച്ചു തരാം.
ബാക്കി വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോണേ. ഞാൻ നിങ്ങളെ എൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് ഓടിച്ചിട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബാക്കിയിലോട്ട് പോകാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് പിന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് ആണ്. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ പുതിയ പുതിയത് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിലുള്ളത് ഓൾമോസ്റ്റ് കാലിയായി. അപ്പോൾ ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചതാണ്. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ബോക്സാണ് കേട്ടോ. അപ്പോൾ ക്യൂർ സ്കിൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് പോവാം. ഇതൊരു ആപ്പാണ്. ഇത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജനറൽ എന്താ ബേസിക്കായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ വരും. അതായത് പേര്, ഏജ്, ജെൻഡർ, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ വരും. അതൊക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പ്രശ്നം എന്താണെന്നാണ് ചോദിക്കുക. അതായത് ഹെയർ റിലേറ്റഡ് ആണോ സ്കിൻ റിലേറ്റഡും ഉണ്ട്. അപ്പോൾ എനിക്ക് സ്കിൻ റിലേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ അത് സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മുടെ നമ്മളടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും. അങ്ങനെ ഒരു പേജിലോട്ട്, ചാറ്റ് ചെയ്യാനുള്ള പേജിലോട്ട് പോകും. അവർ ചോദിക്കുന്നതിനൊക്കെ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഫേസും സൈഡ് ഫേസും ഒക്കെ ഫോട്ടോ ചോദിക്കും. അത് കൊടുക്കാൻ പേടിയൊന്നും വേണ്ട, കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർഡ് ആയിട്ടുള്ളൊരു ആപ്പാണ്. അങ്ങനെ അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞതും നമ്മുടെ ഫോട്ടോയും എല്ലാം കൂടെ അനലൈസ് ചെയ്തിട്ട് അവർ നമുക്ക് തരുന്ന പ്രോഡക്റ്റ്സ് ആണ് ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കിറ്റ്. എനിക്ക് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത് ഞാൻ കാണിച്ചിട്ട്. എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള പിഗ്മെൻറ്റേഷനും പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഡാർക്ക് ഡാർക്ക് സ്പോട്ട്സും ഒക്കെ ആയിരുന്നു. ഇതിൽ എനിക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് പോവാം. രണ്ട് സ്റ്റെപ്പായിട്ടാണ് മോർണിംഗിലും നൈറ്റിലും. മോർണിംഗിൽ ഫസ്റ്റ് വരുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ജസ്റ്റ് ഒരു പമ്പേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ടൊരു മസാജൊക്കെ കൊടുത്ത് ഫേസ് വാഷ് ചെയ്തിട്ട് വരിക. അതിന് ശേഷം വരുന്നത് ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. Mineral gel sunscreen S P F fifty P A plus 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 ആണ്. അപ്പോൾ ഇതും ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുത്തിലും ഫേസിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോർണിംഗിൽ വരുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഭയങ്കര സിമ്പിളാണ്. പിന്നെ വരുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നൈറ്റിലാണ്. നൈറ്റിൽ വരുന്നത് ഫസ്റ്റ് മറ്റ് ഫേസ് ആദ്യം വാഷ് ചെയ്യുക. അതിനുശേഷം വരുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബാരിയർ റീസ്ട്രക്ചർ ക്രീമാണ്. ഇതും ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി യൂസ് ചെയ്യാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വരുന്ന സ്റ്റെപ്പാണ് ഗ്ലൈക്കോ ക്ലിയർ ക്രീം. ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു അരിമണിയുടെ അളവിൽ എടുക്കാൻ പറയുന്നുള്ളൂ. അതും ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് യൂസ് ചെയ്യാനുള്ളത്. എനിക്ക് വന്നിട്ടുള്ളത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. അതും നമ്മുടെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യരുത്. നമുക്ക് പിമ്പിൾസും ആക്നെ ആക്നെ മാർക്സും ഡാർക്ക് സ്പോട്ട്സും ഓപ്പൺ പോഴ്സും അങ്ങനെയുള്ള എവിടേക്കാണോ അത് അവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇത്രയേ ഉള്ളൂ. സംഭവം ഭയങ്കര സിമ്പിളാണ്. പെട്ടെന്ന് കഴിയുന്ന കുറച്ച് സ്കിൻ കെയർ ഒക്കെയാണ്. പക്ഷേ നല്ല എഫക്റ്റീവാണ്. ഒരു നാല് പ്രോഡക്ട്സിന് എനിക്ക് വന്നിട്ടുള്ളത് തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ്. ഭയങ്കര അഫോർഡബിൾ ആണ്. ഇതാണെങ്കിൽ അപ് ടു ത്രീ മന്ത്സ് വരെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇവർ നമുക്ക് നല്ലൊരു ഡയറ്റൊക്കെ പറഞ്ഞു തരും. എന്തൊക്കെ കഴിക്കണം, ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ മറന്നാലും അവർ നമുക്ക് മെസ്സേജ് അയച്ച് ഓർമ്മിപ്പിക്കും. അങ്ങനെ അങ്ങനെ കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്, നല്ല റിസൾട്ടൊക്കെ തരുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോവാം.
ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോവാണ്. നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നാളെ ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്താന്ന് വെച്ചാൽ, അയ്യോ മൈക്കില്ല, മൈക്കില്ലാത്തോണ്ട് കേക്കോ?
ഉം. ആ,
എന്താന്ന് വെച്ചാൽ പാട്ട് വരൂലല്ലോ.
പറയാൻ പറ്റില്ല, ഇപ്പൊ വരും.
ഓഫി ഓഫി,
ഇപ്പൊ വരും, നോക്ക്.
അയ്യോ ലൈറ്റ് പോയി. എന്താടോ എന്താന്ന് വെച്ചാൽ നാളെ ഇവരെ മൂന്ന് പേരുടെ പിറന്നാൾ ഒരുമിച്ച് ആണ്. മൂന്ന് പേര് എന്ന് പറഞ്ഞാൽ അച്ഛൻ, മോൻ, മോള്. മൂന്നാൾ, അച്ഛൻ്റെ, ചേച്ചീൻ്റെ, അച്ഛൻ്റെ, മൂന്നാളെയും പിറന്നാൾ കേട്ടോ. നാളെ ഒരു ദിവസമാണ് നാളെ. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോവാണ് അച്ഛന്. അച്ഛന് ചേച്ചിക്ക് ഓൾറെഡി കൊടുത്തു കേട്ടോ. ചേച്ചീൻ്റെ ബർത്ത്ഡേ ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ഗിഫ്റ്റ് നമ്മൾ ബർത്ത്ഡേക്ക് കൊടുത്തു. ഇതിപ്പോൾ നാളെ അച്ഛന് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോവാണേ.
എന്താ വാങ്ങിക്കുന്നത് തീരുമാനിച്ചോ?
ഉം. ഉം, അറിയില്ല.
എന്താ വാങ്ങിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല.
എല്ലാ തവണയും ഓരോന്ന് വാങ്ങിച്ചു കൊടുത്തു. കഴിഞ്ഞ തവണ എന്തായിരുന്നു മറ്റേത് ആപ്പിൾ വാച്ച് വാങ്ങിക്കൊടുത്തത്. അതിന് മുമ്പത്തായിരുന്നു മറ്റേത് ഐഫോൺ വാങ്ങിച്ചു കൊടുത്തത് എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വാങ്ങിക്കാനായിട്ടൊന്നും കാണുന്നില്ല.
അതാണ് ഈ ആണുങ്ങൾക്ക് അങ്ങനെ ഒരുപാട് സംഭവം, പെണ്ണുങ്ങൾക്കാകുമ്പോൾ ഇഷ്ടം പോലെ സാധനമുണ്ട്, പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ.
ഉം. അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. ഇപ്പം എന്ത് വാങ്ങിക്കുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. എങ്ങോട്ടാ പോന്നെ?
ഉം, നമുക്ക് ദോഹ ഫെസ്റ്റിവൽ സിറ്റി പോയേക്കാം.
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ വെച്ചാൽ ഇപ്പോൾ വീട്ടിൽ നിൽക്കാൻ സമയം കിട്ടാറേ ഇല്ല. കാരണം നമ്മൾ ഭയങ്കരമായ ഒരു തിരക്കിലാണ്. അതെന്താന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, അത് നമുക്ക് പിന്നെ പറയാം, പിന്നെ പറയാം.
സർപ്രൈസ് ആയിട്ട്.
സർപ്രൈസ് ഒന്നല്ല കേട്ടോ, അത് പിന്നെ പറയാം. അതുകൊണ്ട് ആ ഒരു സംഭവം കാരണം വീട്ടിലിരിക്കാനേ പറ്റാറില്ല. രാവിലെ ഇറങ്ങും, രാത്രി കയറും, ആ ഈ ഒരു അവസ്ഥയാണ്. ബൈ the by, ഇതെന്റെ പുതിയ ടീഷർട്ടാട്ടോ,
ഉം. ആ നന്നായി. എന്റെ ടീഷർട്ട് അടിച്ച് മാറ്റിയിട്ട്.
പറയാൻ മറന്നുപോയി കണ്ടോ. ഞാൻ വേറൊരു ഡ്രസ്സ്, ഞാനൊരു റെഡ് ടീഷർട്ട് പോലത്തെ ഒരു കോളറിനൊക്കെ വരുന്നൊരു ടീഷർട്ടായിരുന്നു ഇട്ടത്, റെഡ്. ആ ഞാൻ മൈസൂരിൽ പോയപ്പോൾ ഇട്ട ഒരു കണ്ടിട്ടുണ്ടാവും. അത് ഇട്ടിറങ്ങിയപ്പോൾ അശിക്ക് പിടിച്ചില്ല, രസമില്ല. അപ്പോൾ പിന്നെ അശീൻ്റെ ടീഷർട്ട് തന്നെ അടിച്ചു മാറ്റി. അല്ലേ, എനിക്ക് ആദ്യമൊക്കെ ഞാൻ അശീൻ്റെ ടീഷർട്ട് അതിൻ്റെ അകത്ത് മൂന്നാക്കം കൂടെ കയറിയേനു. ഇപ്പം എനിക്ക് കറക്റ്റ് ഒന്നല്ല, ഇതൊക്കെ അശിക്ക് കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കുന്നതല്ലേ, കയ്യും ബോഡിയൊക്കെ ഫിറ്റ്, അത്യാവശ്യം ഫിറ്റായിട്ട് നിൽക്കുന്നതല്ലേ.
ഉം. ഉം. ആ. ഉം.
പക്ഷെ ഇതെനിക്ക് ലൂസാട്ടോ. ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, ലൂസ് ഫിറ്റ് ടീഷർട്ട്, അതുപോലെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട്. അതുകൊണ്ട് ഞാനിത് ഇട്ടു. പെട്ടെന്ന് വേറെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കിനി അശീൻ്റെ ടീഷർട്ടൊക്കെ എടുത്തിടാ. ഈ ടീഷർട്ട് എടുക്കുമ്പോൾ ഈ ടൈപ്പ് എടുത്താൽ മതി കേട്ടോ. അശി ലൂസ് ഫിറ്റ് എടുക്കണ്ട.
ഓ ആയിക്കോട്ടെ.
അശി ലൂസ് ഫിറ്റ് എടുത്താൽ എനിക്കത് ഭയങ്കര ലൂസായിപ്പോൾ, അതെനിക്കിടാൻ പറ്റൂല.
ആ. ആ. ഉം, നല്ലത്.
അതുകൊണ്ട് ഈ ടൈപ്പ് ഫിറ്റായി നിൽക്കുന്ന ടീഷർട്ട് എടുത്താലേ എനിക്കിങ്ങോട്ട് ഇടാം.
ഉം. ഉം.
ഓക്കെ.
പുറത്താണെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. കുറച്ച് രാത്രി ലേറ്റായി ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ. എന്തായാലും ഇന്ന് തിരിച്ചെത്തുമ്പോൾ ലേറ്റാവും. അങ്ങനെ നമ്മളവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളിലോട്ട് കയറി. ഇതാണെങ്കിൽ വലിയതാണല്ലോ, എങ്ങോട്ടാ എവിടെയാന്നൊക്കെ ഇനി കണ്ടുപിടിക്കണം. അത് മാത്രമല്ല എന്താ വാങ്ങിക്കാന്ന് തന്നെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണും, നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാന്നൊക്കെ ഉള്ളൊരിതിലാണ് ഇങ്ങനെ നടക്കുന്നത്. പിന്നെ അങ്ങ ഇങ്ങനെ നടന്നിട്ട് വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് ഉള്ളത് നോക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ വലിയൊരു സ്ക്രീനിൽ നമുക്ക് മാപ്പിലിങ്ങനെ നോക്കാം എന്തൊക്കെ എവിടെയൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. പക്ഷേ ഓരോന്നും ഇങ്ങനെ ചെക്ക് ചെയ്യാണ് എവിടെയൊക്കെയാണ് ഓരോ സ്റ്റോറും വരുന്നതെന്നുള്ളത്. അങ്ങനെ കുറേയൊക്കെ നോക്കി വെച്ചിട്ട് ഞങ്ങൾ തപ്പാനിറങ്ങി.
ഇവിടെ ഇങ്ങനെ ഈ വലിയ ലൈറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണേ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അവസാനം മാൽദോയിലെത്തി. അവിടുന്ന് ഷൂ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് വേറെയും കുറേ ഷോപ്പിലൊക്കെ കയറി, പക്ഷെ ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവസാനം ഇവിടെ എത്തി. ഇവിടുന്നൊരു ഫോർമൽ ഷൂ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭാഗ്യത്തിന് അവിടുന്ന് കറക്റ്റ് സൈസ് നല്ലൊരു ഷൂ ഒക്കെ കിട്ടി. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി പിന്നെയും നമ്മൾ കുറച്ച് ചുറ്റാന്നൊക്കെ വിചാരിച്ച് നടക്കുകയായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് വലിയൊരു പണി കിട്ടി. പല്ല് വേദന ഗൈസ്, ഇതിലും വലിയ പണി. എൻ്റെ അമ്മേ, പല്ല് വേദന അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവൂ. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കരഞ്ഞു, സത്യമായിട്ടും ഞാൻ കരഞ്ഞു. ഞാൻ കുറേ സമയം പിടിച്ചു വെച്ചു കേട്ടോ. നല്ല തണുപ്പായത് കാരണമാണോ എന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് അധികമായി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം വലിയ പ്രശ്നമില്ലായിരുന്നു. ഞാൻ അശ്വിൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായപ്പം ഞാൻ കരഞ്ഞുകൊണ്ടാണ് അശ്വിൻ്റെ അടുത്ത് പറയുന്നത്, അശ്വിൻ എനിക്ക് പല്ല് വേദനയാവുന്നു, എനിക്ക് എന്തെങ്കിലും ടാബ്ലറ്റ് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഒരു രക്ഷയില്ലാണ്ട് അവിടുന്ന് ടാബ്ലറ്റ് വാങ്ങിത്തന്നു. ഫുഡ് കഴിച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. എനിക്ക് എന്തെന്നൊന്നും ഇല്ല, എന്തെങ്കിലും ഒന്ന് കഴിച്ച് എനിക്ക് പെട്ടെന്ന് ഈ ടാബ്ലറ്റ് ഇങ്ങനെ കഴിച്ചാൽ മതി. കാരണം അത്രയും ഞാനിങ്ങനെ എന്താ പറയുക, ഇതായി നിൽക്കുകയാണ്. അങ്ങനെ മക്ഡൊണാൾഡ്സിൽ പോയി ഒരു ബർഗർ കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് അതിന് മുന്നേ ഞാൻ പോയിട്ട് എനിക്ക് രണ്ട് മേക്കപ്പിൻ്റെ, അതായത് ഹൈലൈറ്ററും ഒരു ലിപ്സ്റ്റിക്കും പിന്നെ എൻ്റെ കോമ്പാക്ട് പൗഡർ തീർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കാണിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ടാബ്ലറ്റും കഴിച്ച് നേരെ പോവുകയാണ് ഞങ്ങൾ. ഇനി ഇവിടുന്ന് കറങ്ങിയാൽ ശരിയാവില്ല, അതുകൊണ്ട് നേരെ പോവുകയാണ്. അതിൻ്റെ അമ്മേ, വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. അപ്പം അതേ ഒരു ഫ്ലൈറ്റ് പോകുന്നു. ഫ്ലൈറ്റ് എത്ര കണ്ടാലും മതിയാവില്ല. ഫ്ലൈറ്റിൽ എത്ര കയറിയെന്ന് പറഞ്ഞാലും മതിയാവില്ല. ഫ്ലൈറ്റിൻ്റെ സൗണ്ട് കേട്ടാൽ മേലോട്ട് നോക്കിപ്പോവും. അങ്ങനെ അന്നത്തെ ദിവസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ നമുക്ക് ഇന്നിലോട്ട് വരാം. ഇന്ന് അങ്ങനെ പല്ലുവേദന എനിക്ക് ഇന്നായപ്പോഴും എനിക്ക് വലിയ മാറ്റമില്ലായിരുന്നു. രാവിലെ ഞാൻ വീണ്ടും ടാബ്ലറ്റ് കഴിച്ചു. അങ്ങനെ അശി പറഞ്ഞു നമുക്കിന്ന് എന്തായാലും വൈകിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ, കാണിക്കുക, ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ ഈ പല്ലുവേദനയ്ക്കൊക്കെ ഡോക്ടറെ കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം പറയാണ്ട് പിടിച്ച് നിന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് എന്തായാലും കൊണ്ടുപോകും കാണിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ കുറേ പിടിച്ച് നിന്നത്. പക്ഷേ അവസാനം രക്ഷയില്ല, ഇത് എന്നെയും കൊണ്ടേ പോകുമെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പല്ലുവേദന ആയതുകൊണ്ട് തന്നെ ഇന്ന് സദ്യ ഉണ്ടാക്കാനൊന്നും എൻ്റെ വലിയ രീതിയിലുള്ളൊരു ഹെൽപ്പൊന്നും, വലുതെന്നല്ല ചെറിയ രീതിയിലുള്ള ഹെൽപ്പ് ഉണ്ടായിട്ടില്ല. അമ്മ പറഞ്ഞു പോയി കിടന്നോ, സുഖമില്ലാണ്ടൊന്നും ചെയ്യണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ ഫുൾ റെസ്റ്റിൽ തന്നെയായിരുന്നു. പിന്നെ അവസാനം വന്നിട്ട് പച്ചടിക്ക് കട്ട് ചെയ്ത് കൊടുത്തു, പിന്നെ ഉപ്പേരി ഉണ്ടാക്കി. അത്രമാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അമ്മയാണ് ചെയ്തത്. പിന്നെ ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ റെഡിയായി. അപ്പം ദാ സദ്യ വിളമ്പുവാണ്.
സദ്യ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണല്ലോ നമുക്ക്. എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഒന്നും ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാം ഇങ്ങനെ കൂട്ടി കഴിക്കാനൊക്കെ. എനിക്കൊരിക്കലും സദ്യ മുഴുവനാ മുഴുവനായിട്ട് കളി കഴിക്കാൻ പറ്റാറില്ല. കല്യാണ വീട്ടിലൊന്നും പോയാൽ തീരെ പറ്റാറില്ല. വീട്ടിൽ നിന്നാണ് എന്നാലും ഞാൻ ഒപ്പിക്കും കേട്ടോ. കൂടെ ഉള്ളവരൊക്കെ നല്ല വൃത്തിക്ക് സദ്യ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് ഇലയൊക്കെ ഇങ്ങനെ ഒന്നുമില്ലാതെ ഇങ്ങനെ മടക്കി വെക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പം എൻ്റെ ഇല നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടി ചിക്കി പറിച്ച പോലെ ഉണ്ട്. അത്രയും എനിക്ക് കഴിക്കാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ സദ്യ എനിക്ക് അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല, കാരണം പല്ലുവേദന ആയതുകൊണ്ട്. പിന്നെ അതിൻ്റെ പേടി, ഇപ്പം എന്നെ കൊണ്ടുപോകുമല്ലോ എന്തായിരിക്കും എന്നും പറഞ്ഞിട്ടുള്ള പേടി. അങ്ങനെ റെഡിയായി, പെട്ടെന്ന് റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് ഒരു പല്ലുവേദനയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. കുറേ ആയിട്ട് എനിക്ക് ഈ സംഭവം ഇല്ലായിരുന്നു, അതിൻ്റെ ഒരു ആശ്വാസത്തിലായിരുന്നു ഞാൻ. ഇപ്പോൾ ദാ വീണ്ടും വന്നു. എനിക്ക് എന്താ എൻ്റെ നെഞ്ചത്തിങ്ങനെ പടപടാന്നിടിക്കുന്നുണ്ട്. അത്രയും പേടിയാണ് കേട്ടോ. എന്നെപ്പോലെ പേടിയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പേടിച്ചിട്ട് എനിക്ക് സത്യമായിട്ട് എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കുകയായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നെ എനിക്ക് എൻ്റെ പല്ലിന് ചെറിയൊരു കേടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അത് അടച്ചു നോക്കാം, എന്നിട്ടും മാറിയില്ലെങ്കിൽ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. സം പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ അടച്ച പല്ലിനെ തൊടുമ്പോഴോ അതിനൊന്നും എനിക്കൊരു വേദനയില്ല. അതിൻ്റെ ഇപ്പുറത്ത് രണ്ടെണ്ണം ഇപ്പുറത്തുള്ള പല്ലിനെ തൊടുമ്പോഴും കടിക്കുമ്പോഴൊക്കെയായിരുന്നു വേദന. പക്ഷെ അതിന് നോക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ആ പല്ലടച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് ഡോക്ടറെ അടുത്താണെങ്കിൽ ഞാനൊരു നൂറ് വട്ടം ചോദിച്ചിട്ടുണ്ട് വേദനയാവോ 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 എന്ന്. ഡോക്ടർ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും എവിടുന്ന് വരുന്നു ഇതൊക്കെയെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ തന്നിട്ടാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. സന്ധ്യയായപ്പം പുറത്തേക്ക് ഇറങ്ങുവാണ്. എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോവാണ്. രാത്രിത്തെ ഫുഡ് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. അശി ഇപ്പം ഇട്ടിരിക്കുന്ന ഈ ഷർട്ടും പാൻറ്റും ചേച്ചി അശിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അയ്യോ പാവം, ഞാൻ മാത്രം ഇന്നൊന്നും കൊടുത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി ഇതാ പോവാണ്. ഞാൻ പിന്നെ ബർത്ത്ഡേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബർത്ത്ഡേക്ക് അപ്പോൾ ആരും കൊടുക്കാനുണ്ടാവില്ലല്ലോ, അപ്പോൾ ആരെങ്കിലുമൊക്കെ കൊടുക്കട്ടെ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കൊടുക്കാതിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു കസിൻ, രണ്ട് കസിൻസ് ഉണ്ട്. എല്ലാവരും കൂടെ നേരെ സൈത്തൂണിലേക്കാണ് പോകുന്നത്. ഈ സൈത്തൂണിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ വന്നിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്നങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരവസ്ഥയിലൊന്നും അല്ല ഉള്ളത്. ഒന്നാമത് ആ തരിപ്പിച്ച് ആ ഒരു തരിപ്പ് ഇതപ്പം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പല്ലുവേദന ചെറുതായിട്ട് വരുന്നുണ്ട്. എനിക്ക് ഫുഡ് കഴിച്ചിട്ട് മിക്കവാറും ഞാൻ ടാബ്ലറ്റ് കുടിക്കേണ്ടി വരും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദന മാറിയിട്ടില്ലെങ്കിൽ ടാബ്ലറ്റ് കഴിച്ചോ എന്നുള്ളത്. അപ്പോൾ ഒരാഴ്ച നോക്കിയിട്ടും റെഡിയാവുന്നില്ല എന്നാണെങ്കിൽ വരണം എന്നാണ് പറഞ്ഞത്. ഞാൻ പ്രാർത്ഥനയോട് പ്രാർത്ഥനയായിരുന്നു കേട്ടോ, മാറണേ മാറണേന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ എനിക്ക് പല്ലുവേദന ആയതുകൊണ്ട് ഒരു നോർമൽ ഒരു ദോശയും ചിക്കൻ എന്തോ ആ, ചി- കറി ഞാനൊന്നും പറഞ്ഞില്ല, കാരണം ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കുമല്ലോ, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തോണ്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ദോശയാകുമ്പം നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാമല്ലോ. പിന്നെ അശി ഒരു soup, hot and sour soup പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ അത് കുടിച്ചു. ചൂടുള്ളതൊക്കെ കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. ചൂടും തണുപ്പൊക്കെ ആവുമ്പം ഒരു സുഖമാണ്, പക്ഷെ അത് കഴിയുമ്പോൾ നല്ല വേദന ഇങ്ങോട്ട് വരും. ആ, അങ്ങനെ നമ്മൾ കുറേ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ആ, അശി ബൺ പൊറോട്ടയായിരുന്നു പറഞ്ഞത്. ആദ്യം ആ, എല്ലാവർക്കും വന്നു, സാധാരണ പോലെ എല്ലാവർക്കും വന്നു. എനിക്ക് ലാസ്റ്റായിരുന്നു വന്നത്. വെറുതെ ഇരിക്കല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അശീൻ്റെ ബൺ പൊറോട്ടയും ചിക്കനും ഒക്കെ ജസ്റ്റ് ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടി ചെറിയൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കി. ഒരു ഭാഗത്തിട്ട് കഴിക്കുമ്പോൾ അത്ര അങ്ങോട്ട് രസമില്ലാന്ന്. രണ്ട് സൈഡിലും ഇട്ട് കഴിക്കുമ്പോഴല്ലേ നമുക്ക് നല്ല ആസ്വദിച്ചൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. രസമല്ല, എന്ത് ചെയ്യാനാ. എന്നോടെല്ലാവരും അതാ ചോദിച്ചത്, എന്നാലും എൻ്റെ ദൈവം നിങ്ങൾക്ക് ഈ ദിവസം തന്നെ ഇങ്ങനെ വന്നല്ലോ എന്ന്. ശരിയാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ആ, പിറന്നാൾ ദിവസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ബർത്ത്ഡേ വ്ലോഗുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അന്ന് കുറച്ച് സസ് സർപ്രൈസസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.